ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഒരു ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ മഴയുണ്ടല്ലേ, എല്ലായിടവും നല്ല മഴയാണ്. അപ്പോൾ നമുക്കും മഴയൊക്കെ കിട്ടി. അപ്പോൾ മഴയൊക്കെ കിട്ടി ഒന്ന് മണ്ണൊക്കെ ഒന്ന് കുതിർന്ന് നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ മുറ്റത്തൊന്ന് കയറാൻ തോന്നില്ല കേട്ടോ. ഫുൾ ടൈം ഇപ്പോൾ പുറത്ത് തന്നെ, എന്താ ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല. ഇവിടെ നമുക്ക് മണ്ണിങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ നന്നായിട്ട് കിട്ടുന്ന സമയമല്ല. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മളിപ്പോൾ ഇതേപോലുള്ള ചെടികൾ ഞാൻ റോഡ് സൈഡിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് നട്ടിട്ടുണ്ടായിരുന്നേ ചട്ടികളിൽ. അപ്പോൾ ആ മണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ മാറിയപ്പോൾ ഇതിൻ്റെ കിഴങ്ങുകൾ ആ ഗ്രോ ബാഗിനകത്തായി. അപ്പോൾ അവിടെ നിന്ന് അത് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആ കിഴങ്ങുകളൊക്കെ എടുത്തിന്ന് രണ്ട് ചട്ടികളിലേക്ക് മാറി നടാൻ ചോദിച്ചു. രണ്ട് നല്ല ലീഫായിട്ടുള്ള ഈ ചേമ്പിൻ്റെ ഇല പോലുള്ള ഈ ചെടികൾ നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നല്ല വലുതായി വരുമ്പോൾ അതിൻ്റെ ഇല നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്, നല്ല വലുപ്പത്തിൽ വരും. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് അടിവളമൊക്കെ കൊടുത്തിട്ട് ഇതിനെ രണ്ട് പോട്ടുകളിൽ നമ്മൾ ഈ രണ്ട് ചെടികൾ മാറി നട്ടു. ഇതിൻ്റെ ഇലകൾ കാണാൻ നല്ല ഭംഗിയായി. ഈ കളറ് പല പല കളറ് റെഡും വൈറ്റും എല്ലാം ഈ ഗ്രീനിലേക്ക് ഇങ്ങനെ വരുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. അതുകൊണ്ട് അങ്ങനെ ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ഓടി നടന്ന് നടന്ന് ഇടുന്നു മാന്തിയും പറിച്ചും കളിക്കല ചെയ്യൽ തന്നെ. അപ്പോൾ പിള്ളേർ പറയും കുറച്ച് നേരം കയറി ഇരിക്കുകയെന്ന്. അപ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല, കാരണം ഇത്രയും നാളിങ്ങനെ വരണ്ട് നിൽക്കുകയല്ലേ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് ഇതായി കിട്ടിയപ്പോൾ പലതും അവിടെ ഇവിടെയും മുളച്ച് വരുന്നുണ്ട്. അതൊക്കെ മാറി മാറി നടലും ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അതിനിടയ്ക്ക് കണ്ടതാണ് കേട്ടോ നമ്മുടെ കോവ ഉണ്ടാ വെയിലായപ്പോൾ കോവയൊക്കെ ഉണങ്ങിപ്പോയിരുന്നു. ഇപ്പോൾ നന്നായി ഒന്ന് തഴുപ്പൊക്കെ വന്ന് പടർന്ന് കയറാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് നമ്മളെ കോവല. അപ്പോൾ അത് ഒരു ഗ്രോ ബാഗിനകത്ത് ഞാൻ ചെറിയ രണ്ട് കമ്പ് ഇങ്ങനെ മുറിച്ച് കൊണ്ട് നട്ടതാണ്. അതിപ്പോൾ ഏകദേശം ഒന്നിങ്ങനെ കയറി വള്ളിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് പണികളാണ് ഇന്നത്തെ ദിവസം നമ്മൾ ചെയ്തത് കേട്ടോ. രാവിലെ എല്ലാം ഒന്ന് എല്ലാത്തിൻ്റെയും അടിഭാഗമൊക്കെ ഒന്ന് ഇളക്കി വിട്ടു കൊടുത്തു. മണ്ണൊക്കെ ഇങ്ങനെ ഉറച്ച് നിൽക്കുന്ന സമയമായിരിക്കുമല്ലോ. അതിപ്പം മഴ വന്നുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഒരു കമ്പ് വെച്ച് കഴിഞ്ഞാൽ ഇളക്കിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. അതൊക്കെ അങ്ങനെ ഇളക്കിയെടുത്ത് മാറി നട്ടു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വർക്കുകൾ. ഇത് 10 മണിയിലൊക്കെ പൂക്കൾ വിരിയാൻ തുടങ്ങി വിരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ റോസിലും അങ്ങനെയൊക്കെ വിരിയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയല്ലേ നമുക്കൊരു രസമല്ലേ. ഇത്രയും നാൾ വരണ്ട് നിൽക്കുമ്പോൾ ഇപ്പോൾ ഒരു കാലാവസ്ഥയൊക്കെ തെളിഞ്ഞ് നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു കാലാവസ്ഥയായി, വെള്ളം കിട്ടി, അങ്ങനെയുള്ള ഒക്കെ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മുടെ മനസ്സിനും ഒരു സന്തോഷമായിരിക്കും. അപ്പോൾ അതിനിടയിലാണ് നമ്മൾ കുറേ നാളായി ഒരു ഓറഞ്ചിൻ്റെ തൈ ഇങ്ങനെ നട്ടിട്ട് അതിങ്ങനെ അവിടെ തന്നെ ഒന്നും വളരെയൊന്നും ചെയ്യുന്നില്ല. പക്ഷെ പുതിയ പുതിയ ഒന്ന് രണ്ട് ഇലകളൊക്കെ വന്നിട്ട് തിരുൾ പോലെ വന്നിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്ത് പുല്ലൊക്കെ പറിച്ച് നീക്കി അതിൻ്റെ ചപ്പും ചവറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വെട്ടി മാറ്റി കൊടുത്തു. ഒരു പാര വെച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് എന്തെങ്കിലും കുറച്ച് വളം കൂടി ഇട്ട് കുറച്ച് ചപ്പ് തന്നെ മതിയല്ലേ. ഈ ചപ്പ് ഇങ്ങനെ ചീഞ്ഞ് കഴിഞ്ഞാൽ ഇലകളിങ്ങനെ ചീഞ്ഞ് കഴിയുമ്പോൾ നല്ല വളമായിക്കോളുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊക്കെ അങ്ങനെ ചെയ്ത് കൊടുത്തു.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ നമുക്ക് നല്ല മഴ പിടിക്കുമ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഒന്നും നമുക്ക് പുറത്തിറങ്ങി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിപ്പോൾ നമുക്കൊന്ന് പെയ്ത് ചോർന്നിങ്ങനെ നിൽക്കുന്ന ഈ ഒരു സമയമാണല്ലോ നമുക്ക് നല്ലൊരു സമയം തോന്നുന്നത് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മഴയാകുമ്പോൾ ഒന്നെല്ലാം പുറമൊക്കെ ഒന്ന് വൃത്തിയാക്കുകയും വേണം. ആ കൂട്ടത്തിൽ അതൊക്കെ നടന്നു. അപ്പോൾ ഇത്രയും നാൾ വരണ്ട് നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ആയിട്ടോ നിങ്ങളാ ദൂരെ കാണുന്നത്. നമുക്ക് തീയൊക്കെ പിടിച്ച സ്ഥലമായിരുന്നു വയലൊക്കെ. അതൊക്കെ ഇപ്പോൾ പച്ചപ്പ് വന്ന് നല്ലൊരു ഭംഗിയായി കാണാനും നല്ലൊരു ഗ്രീനറി നല്ലൊരു പച്ചപ്പൊക്കെ വന്നിട്ട് കാണാനും ഇങ്ങനെ നമുക്ക് പുറത്തിരിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ആ ഇത് നമ്മൾ ഓറഞ്ച് തൈ നമ്മൾ കർണാടകത്തിൽ നിന്ന് വാങ്ങിയ ഒരു ഓറഞ്ചിൻ്റെ തൈയാണ്. അപ്പോൾ ഇതിൻ്റെ വളങ്ങൾ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും നമ്മളതിങ്ങനെ വലിയൊരു കുഴിയെടുത്ത് അതിലേക്ക് നട്ടു. കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നടുമ്പോൾ ഇട്ടിട്ടാണ് നട്ടത്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ വിചാരിച്ചു. അതൊക്കെ ഇളക്കി കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഉള്ളതൊക്കെ അതിൻ്റെ മൂട്ടിലേക്ക് ഇട്ടിട്ട് നമ്മളതങ്ങനെ മൂടി അവിടെ വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ അത് പൊരിച്ച് ഒരു വലിയൊരു ഗ്രോ ബാഗിലൊക്കെ ആക്കിയാലോ എന്ന് തോന്നി. പക്ഷേ വേറെ ഇറങ്ങുന്നതാണെങ്കിൽ ചിലപ്പോൾ വേര് പൊട്ടിപ്പോവാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഞാനത് പൊരിച്ചെടുക്കാൻ ശ്രമിച്ചില്ല. അപ്പോൾ നമുക്ക് ബാക്കിലൊരു കൊന്നയുണ്ടായി. അപ്പോൾ കൊന്ന ഏതോ ഭാഗത്ത് നടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ അതൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്മളങ്ങനെ ഒരു പ്രാവശ്യം കൊന്ന കിട്ടിയപ്പം അങ്ങനെ മുന്നിൽ നടാൻ പാടില്ല കൊന്ന, കാരണം കൊന്ന പൂവ് കായ്ച്ചു നിൽക്കുന്നത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പം കാണരുത് പോലും. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് കൊന്ന മുന്നിൽ നടാൻ പാടില്ല എന്നാരോ പറഞ്ഞതുകൊണ്ട് നമ്മളൊരു ദിവസം നമുക്കൊരു കൊന്നത്തൈ കിട്ടിയപ്പോൾ നമ്മളത് ബാക്ക് ഭാഗത്താണ് കൊണ്ട് നട്ടത്. അതാണെങ്കിൽ നോക്കുമ്പോൾ കൊല്ലം കുറേയായി നട്ടിട്ട് പക്ഷെ ഒരു മാറ്റവും ആ തൈക്ക് സംഭവിച്ചിട്ട് കാണുന്നില്ല. നല്ല വേര് വേനൽക്കാലം വരുമ്പോൾ അതിൽ ഇലകളൊന്നും ഇല്ലാതെ അതിങ്ങനെ ഉണങ്ങിയ പോലെ നിൽക്കും. ഒന്ന് മഴയൊക്കെ പെയ്ത് കിട്ടുമ്പോൾ അതിൽ കുറച്ച് ഇലകളൊക്കെ വരും. ഇത് തന്നെയല്ലാണ്ട് ആ ചെടിക്ക് യാതൊരു മാറ്റവും വരുന്നില്ല, ഒരു വലിപ്പമൊന്നും വെക്കുന്നില്ല. അപ്പോൾ ഞാൻ കരുതി അത് നമുക്ക് അവിടുന്ന് പൊരിച്ചെടുത്തിട്ട് ഇവിടെ നട്ടു കൊടുത്താലോ എന്ന് ചിന്തിച്ചു. അങ്ങനെ ഞാൻ ഒരു കുഴിയൊക്കെ അവിടെ ആദ്യം നമ്മളൊരു വാഴ നട്ട സ്ഥലമായിരുന്നു അത്, അതങ്ങ് കളഞ്ഞപ്പോൾ അവിടെയൊക്കെ നന്നാക്കി. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ കൊന്ന തൈ ഇങ്ങ് പൊരിച്ചെടുക്കാനുള്ള ശ്രമം. പക്ഷെ പരിശ്രമിച്ച് പരിശ്രമിച്ചപ്പോൾ മനസ്സിലായത് ഇതിൻ്റെ വേര് നല്ല ആഴത്തിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്, പക്ഷെ ചെടിക്ക് ഒരു വളർച്ച വരുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇനി വളങ്ങൾ എന്തെങ്കിലും കുറഞ്ഞു പോയോണ്ടോ ഒന്നും അറിയില്ല. ഇതിങ്ങനെ നമ്മൾ നട്ടുപിടിപ്പിച്ചൊരു മാവാണ് കേട്ടോ, ഇതുവരെ കായ്ച്ചില്ല. അപ്പം നമ്മൾ ആ കൊന്ന പൊരിക്കാൻ വേണ്ടിയിട്ട് പാരയൊക്കെ ആയിട്ട് ഇറങ്ങി പാര കൊണ്ട് നമുക്ക് തിക്കി പൊരിക്കാൻ പറ്റുമോ എന്ന് ഉള്ള ശ്രമത്തിലാണ് കേട്ടോ. വേര് പൊട്ടാതെ എങ്ങനെയെങ്കിലും അതിനെ കിട്ടുമോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ ഒരു നിവൃത്തിയില്ല, അതിൻ്റെ വേര് നാല് ഭാഗത്തേക്ക് നന്നായി പോയിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്ത് അതിൻ്റെ ശ്രമം ഉപേക്ഷിച്ചു. ഇനി നമുക്ക് കുറച്ച് വളമൊക്കെ കൊടുത്ത് അതിനെ അവിടെ തന്നെ നിർത്തലേ രക്ഷയുള്ളൂ. കാരണം അത് അവിടുന്ന് പൊരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വേര് പൊട്ടിയിട്ട് ചെടി ഉണങ്ങിപ്പോകാൻ മാത്രമേ ചാൻസ് ഉള്ളൂ. എന്തായാലും അത് നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ പരിശ്രമം ഉപേക്ഷിച്ചു. പാര കൊണ്ട് ഒരുപാട് തവണ ശ്രമിച്ചു, പക്ഷെ നന്നായിട്ട് അത് അടിഭാഗത്തേക്ക് പോയിട്ടുണ്ട്, എന്തായാലും കിട്ടൂല. അപ്പോൾ എന്തായാലും കൊന്ന ഇനി ഉണ്ടാവണം ഉണ്ടാട്ടെ, അവിടെ തന്നെ വെച്ച് ആ പരിശ്രമം ഏതായാലും ഉപേക്ഷിച്ചു. അങ്ങനെ കുറേ നമ്മൾ മുന്നേ നട്ടിട്ട് നന്നായി വരാത്തതൊക്കെ ഏകദേശം ഇളക്കി ഈ സമയമാകുമ്പോൾ ഒന്ന് ഇളക്കി ഒന്ന് ചേർത്ത് കൊടുത്തു.
അപ്പോൾ ഇനി മഴയൊക്കെ കഴിയുമ്പോൾ നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ എന്ന് വിചാരിച്ച് ആ ശ്രമം അവിടെ ഉപേക്ഷിച്ച് പോയി. ഒരുപാട് ശ്രമിച്ചു കേട്ടോ. അപ്പോൾ ഇനി അടുക്കളയിലോട്ട് കയറിയില്ല, രാവിലത്തെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിനേ ഉള്ളൂ. പുറത്തുനിന്ന് കയറാൻ തോന്നില്ല സത്യത്തിൽ. ഇത്രയും നാളും വേനലായതുകൊണ്ട് പുറത്തിറങ്ങാൻ തന്നെ മടിയായി, അകത്ത് തന്നെ ഇരുന്നു. ഇപ്പം നോക്കുമ്പോൾ മഴയൊക്കെ ഒന്ന് പെയ്തപ്പോൾ പുറത്തുനിന്ന് അകത്തോട്ട് കയറാൻ മടിയായ അവസ്ഥയായി. അപ്പോൾ ഇനി നമ്മൾ ഇത് അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. കുറേ ഇനി നമ്മളൊരു ടൂറ് പോകേണ്ട പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പോയ പോക്കിൽ ടൂറ് പോകുന്നതൊന്നുമല്ല എനിക്ക് കാര്യം, എന്തെങ്കിലും ഒന്നോ രണ്ടോ ചെടികൾ വാങ്ങിക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹമുണ്ട്. കുറേ നാളായി ഒന്നും വാങ്ങിക്കാത്തത്. അപ്പോൾ ആ പരിപാടി നടക്കുകയാണെങ്കിൽ നമുക്ക് കാണാം. ആ വീഡിയോ ഒക്കെ ഞാൻ ചെയ്യും. അങ്ങനെ വാങ്ങുമ്പോൾ നമുക്ക് കുറച്ച് റോസ് വാങ്ങണമെന്നുണ്ട്. പിന്നെ ഡാലിയ തൈകൾ കിട്ടുകയാണെങ്കിൽ അതും വാങ്ങണം. അപ്പം ഏതായാലും ഇത് കണ്ടില്ലേ നിങ്ങൾ, ആഴത്തിൽ പോയിട്ടുണ്ട്. അതിൻ്റെ വേര് ഒട്ടും ഇളകി വരുന്നില്ല. അത് നല്ല ആഴത്തിൽ നല്ല കട്ടി അതിൻ്റെ അടിഭാഗത്തേക്ക് പോകുന്നത് അതിൻ്റെ അടിക്ക് നല്ല കട്ടി കൂടി കൂടി വരിക അത് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ആശ്രമം ഉപേക്ഷിച്ച് ഞാൻ എൻ്റെ ആയുധങ്ങളൊക്കെ കഴുകി ഇതിനി ഇവിടെ എങ്ങാനും മണ്ണിലെങ്ങാനും ഇട്ടിട്ട് വേണ്ട, വൈകുന്നേരം ആൾ വരുമ്പോൾ നല്ല ചീത്ത കിട്ടും. അതുകൊണ്ട് അതൊക്കെ പാരയൊക്കെ ഏട്ടൻ്റെ പഴയ ആയുധങ്ങളാണ്, അതൊക്കെ കഴുകി ഒരു സ്ഥലത്തേക്ക് വെച്ചു. ഇനിയൊരു കട്ടൻ ചായയൊക്കെ കുടിച്ച് രാവിലത്തെ കഴിഞ്ഞു. ഇനി ഉച്ചക്കത്തെ പരിപാടി നോക്കണം. Okay, bye bye.